Hi, welcome to ShynzYarnArt. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് ഇതുപോലത്തെ ബട്ടർഫ്ലൈ ടിക് ടാക് ക്ലിപ്പ് എങ്ങനെ ചെയ്യേണ്ടതെന്നാണ് ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത്. വളരെ എളുപ്പത്തിൽ തന്നെ നമുക്ക് ചെയ്യാൻ പറ്റുന്നതാണ്. ഒരു പത്ത് മിനിറ്റിനുള്ളിലൊക്കെ ഈ butterflyclip നമുക്ക് ചെയ്തെടുക്കാവുന്നതാണ്. കോട്ടൺ യാൺ യൂസ് ചെയ്താണ് ഞാൻ ചെയ്തിരിക്കുന്നത്. രണ്ട് കളർ മിക്സ് ചെയ്താണ് ഈ ക്ലിപ്പ് ഞാൻ ചെയ്തിരിക്കുന്നത്. നമുക്ക് വീഡിയോയിലോട്ട് പോകാം. വീഡിയോയിലോട്ട് പോകുന്നതിന് മുന്നേ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നുണ്ടെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. സബ്സ്ക്രൈബ് ചെയ്തിട്ട് ആ ബെൽ ഐക്കോൺ കൂടി ഒന്ന് ക്ലിക്ക് ചെയ്യണം. എന്നാലേ ഞാൻ വീഡിയോസ് ഇടുമ്പോൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ വരത്തുള്ളൂ. അപ്പോൾ നമുക്കിനി butterflyclip എങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന് നോക്കാൻ പോകാം. ആദ്യം നമുക്ക് butterflyclip ചെയ്യാനായിട്ട് എന്തൊക്കെയാണ് വേണ്ടതെന്ന് നോക്കാം. ആദ്യം നമുക്ക് വേണ്ടത് യാണാണ്. ഞാനിവിടെ രണ്ട് കളർ യാണാണ് എടുത്തിരിക്കുന്നത്. Lavender blue colour and lavender colour. ഈ രണ്ട് കോമ്പിനേഷനിലാണ് ഞാൻ ബട്ടർഫ്ലൈ ചെയ്യാൻ പോകുന്നത്. കോട്ടൺ യാണാണ് എടുത്തിരിക്കുന്നത്. ഫോർ പ്ലൈ കോട്ടൺ യാണാണ് എടുത്തിരിക്കുന്നത്. നിങ്ങൾ നിങ്ങളുടെ കയ്യിൽ എന്ത് യാണാണുള്ളത് അത് യൂസ് ചെയ്യാം കേട്ടോ. അക്രിലിക് യാണും യൂസ് ചെയ്യാം, കോട്ടൺ യാണും യൂസ് ചെയ്യാം. ഞാൻ ഫോർ പ്ലൈ കോട്ടൺ യാണാണ് എടുത്തിരിക്കുന്നത്. നെക്സ്റ്റ് നമുക്ക് വേണ്ടത് ഹുക്കാണ്. ടു എം എം സൈസ് ഹുക്കാണ് എടുത്തിരിക്കുന്നത്. നെക്സ്റ്റ് സിസർ. നെക്സ്റ്റ് വേണ്ടത് യാൺ നീഡിൽ. നെക്സ്റ്റ് വേണ്ടത് ടിക് ടാക് ക്ലിപ്പ്. ഇത് ഇത്രയുമാണ് ടിക് ടാക് ക്ലിപ്പ് ചെയ്യാനായിട്ട് ആവശ്യമുള്ളത്. ബട്ടർഫ്ലൈ ചെയ്യാനായിട്ട് എടുത്തിരിക്കുന്നത് ലാവൻഡർ ബ്ലൂ കളർ യാണാണ്. ആദ്യം നമുക്ക് മാജിക് റിംഗ് ചെയ്യാം. ഒരു ചെറിയൊരു മാജിക് റിംഗ് ചെയ്താൽ മതിയാകും. റിങ് ചെയ്തിട്ട് ഹുക്ക് എടുത്ത് റിങ്ങിനുള്ളിൽ ഇൻസേർട്ട് ചെയ്യുക. ഇൻസേർട്ട് ചെയ്ത് യാണ് വലിച്ചെടുത്ത് ഫസ്റ്റ് ഒരു നോട്ട് ഇടണം. മാജിക് റിംഗ് റെഡി ആയിട്ടുണ്ട്. ആദ്യം നമ്മളിട്ട not chain one ആയിട്ട് കൺസിഡർ ചെയ്യണം. ഇനി chain two, one two, total three chain, one two three. Total നമ്മൾ ചെയ്തിരിക്കുന്നത് ത്രീ ചെയിൻ ആണ്. വൺ ടു ത്രീ, മൂന്ന് ചെയിൻ ആണ്. ചെയിൻ ത്രീ ഇട്ടിട്ട് നെക്സ്റ്റ് ചെയ്യാൻ പോകുന്നത് ട്രബിൾ ക്രൂഷ്യയാണ്. ട്രബിൾ ക്രൂഷ്യ ചെയ്യാനായിട്ട് ഹുക്കിൽ യാണിനെ രണ്ട് പ്രാവശ്യം ചുറ്റണം. വൺ ടു, ഇങ്ങനെ ടു ടൈംസ് ചുറ്റിയിട്ട് റിങ്ങിനുള്ളിൽ കൂടി ഇൻസേർട്ട് ചെയ്ത് യാണിനെ വലിച്ചെടുത്ത് ഫസ്റ്റ് യാണിനെ വലിച്ചെടുക്കുക. യാണിനെ വലിച്ചെടുത്തിട്ട് നമുക്കിപ്പോൾ നമ്മളുടെ ഹുക്കിൽ one two three four four loops ഉണ്ടായിരിക്കും. ആദ്യത്തെ ഫസ്റ്റ് രണ്ട് ലൂപ്സിനുള്ളിൽ കൂടി യാണിനെ വലിച്ചെടുക്കണം. ഇപ്പോൾ നമ്മുടെ ഹുക്കിൽ ത്രീ ലൂപ്സ് ഉണ്ട്. ഇനി ഫസ്റ്റ് രണ്ട് ലൂപ്പിനുള്ളിൽ കൂടിയും യാണിനെ വലിച്ചെടുക്കണം. ഇപ്പോൾ നമ്മുടെ ഹുക്കിൽ ടു ലൂപ്സ് ആണുള്ളത്. ഈ നെക്സ്റ്റ് ടു ലൂപ്സിനുള്ളിൽ കൂടി വലിച്ചെടുക്കണം. ഇതാണ് treble crochet. First chain three, next ഒരു ട്രബിൾ ക്രൂഷ്യ. നെക്സ്റ്റ് ചെയ്യേണ്ടത് ഡബിൾ ക്രൂഷ്യ ആണ്. ഡബിൾ ക്രൂഷ്യ ചെയ്യാനായിട്ട് ഹുക്കിൽ യാണിനെ ഒറ്റ പ്രാവശ്യം ചുറ്റിയാൽ മതി, വൺ. ഇനി റിങ്ങിനുള്ളിൽ കൂടി ഹുക്കിനെ ഇൻസേർട്ട് ചെയ്ത് യാണിനെ വലിച്ചെടുക്കണം. വലിച്ചെടുത്ത് ഇപ്പം നമ്മുടെ ഹുക്കിൽ ത്രീ ലൂപ്സ് ആണുള്ളത്. ഫസ്റ്റ് രണ്ട് ലൂപ്സിനുള്ളിൽ കൂടിയും വലിച്ച് യാണിനെ എടുക്കണം. നെക്സ്റ്റ് ടു ലൂപ്സിനുള്ളിൽ കൂടി യാണിനെ വലിച്ചെടുക്കണം. ഇതാണ് double crochet. Chain two, one two, chain two ഇട്ടിട്ട് ഈ റിങ്ങിനുള്ളിൽ ഒരു സ്ലിപ്പ് സ്റ്റിച്ച് ഇടണം. റിങ്ങിനുള്ളിൽ സ്ലിപ്പ് സ്റ്റിച്ച് ഇടണം. റിങ്ങിനുള്ളിൽ നമ്മളിപ്പോൾ സ്ലിപ്പ് സ്റ്റിച്ച് ഇട്ടിരിക്കുകയാണ്. ഇനി നെക്സ്റ്റ് ചെയ്യേണ്ടത് chain two, one two, chain two ഇട്ടിട്ട് നെക്സ്റ്റ് ചെയ്യേണ്ടത് ഡബിൾ ക്രൂഷ്യ ആണ്. One double crochet, one. ഇനി നെക്സ്റ്റ് ചെയ്യേണ്ടത് ടു ട്രബിൾ ക്രൂഷ്യ ആണ്. ചെയിൻ ടു ഇട്ടിട്ട് ഫസ്റ്റ് നമ്മൾ ചെയ്തത് ഡബിൾ ക്രൂഷ്യ, നെക്സ്റ്റ് ചെയ്യേണ്ടത് ടു ട്രബിൾ ക്രൂഷ്യ ആണ്. രണ്ട് പ്രാവശ്യം ട്രബിൾ ക്രൂഷ്യ ചെയ്യണം. വൺ. ഇനി വീണ്ടും ഒരു treble crochet, two, two treble crochet ചെയ്തു. നെക്സ്റ്റ് ചെയ്യേണ്ടത് നെക്സ്റ്റ് ചെയ്യേണ്ടത് ഡബിൾ ട്രബിൾ ക്രൂഷ്യ ആണ്. ഡബിൾ ട്രബിൾ ക്രൂഷ്യ എങ്ങനെ ചെയ്യണമെന്ന് വെച്ചാൽ ഹുക്കിൽ യാണിനെ ത്രീ ടൈംസ് ചുറ്റണം. One two three, three times ചുറ്റിയിട്ട് മാജിക് റിങ്ങിനുള്ളിൽ കൂടി ഹുക്ക് ഇൻസേർട്ട് ചെയ്ത് യാണ് വലിച്ചെടുത്ത് യാണ് വലിച്ചെടുക്കണം. യാണ് വലിച്ചെടുത്തിട്ട് ഇപ്പോൾ നമ്മുടെ ഹുക്കിൽ one two three four five, five loops ഉണ്ട്. ഫസ്റ്റ് രണ്ട് ലൂപ്പിനുള്ളിൽ കൂടിയും യാണിനെ വലിച്ച് പുറത്തെടുക്കണം. ഇപ്പോൾ നമ്മുടെ ഹുക്കിൽ ഫോർ ലൂപ്സ് ഉണ്ട്. One two three four. Next രണ്ട് ലൂപ്പിനുള്ളിൽ കൂടിയും യാണിനെ വലിച്ചെടുക്കണം. ഇപ്പോൾ നമ്മുടെ ഹുക്കിൽ ത്രീ ലൂപ്സ് ഉണ്ട്. ഇനി നെക്സ്റ്റ് രണ്ട് ലൂപ്പിനുള്ളിൽ കൂടിയും യാണിനെ വലിച്ചെടുക്കണം.
ഫസ്റ്റ് നെക്സ്റ്റ് രണ്ട് ലൂപ്പിനുള്ളിൽ കൂടിയും യാണിനെ വലിച്ചെടുക്കണം. ഇപ്പോൾ നമ്മുടെ ഹുക്കിൽ ടു ലൂപ്സ് ഉണ്ട്. ഇനി ലാസ്റ്റ് രണ്ട് ലൂപ്പിനുള്ളിൽ കൂടിയും യാണിനെ വലിച്ചെടുക്കണം. ഇതാണ് ഡബിൾ ട്രബിൾ Crochet എന്ന് പറയുന്നത്. നെക്സ്റ്റ് ചെയ്യേണ്ടത് സിക്സ് ചെയിൻ ആണ്. One two two three four five six. Six chain ഇട്ടിട്ട് റിങ്ങിനുള്ളിലൊരു സ്ലിപ്പ് സ്റ്റിച്ച് ഇടണം. റിങ്ങിനുള്ളിൽ ഒരു സ്ലിപ്പ് സ്റ്റിച്ച് ഇടണം. ഇപ്പോൾ ബട്ടർഫ്ലൈയുടെ ഒരു സൈഡ് നമ്മൾ ചെയ്തിട്ടുണ്ട്. ഇനി നെക്സ്റ്റ് സൈഡ് ചെയ്യാം. നെക്സ്റ്റ് സൈഡ് ചെയ്യാനായിട്ട് first chain six, one two three four five six. Chain six ഇട്ടിട്ട് ഇവിടെ നമ്മൾ ഈ സൈഡ് ചെയ്തതിൻ്റെ റിവേഴ്സാണ് നെക്സ്റ്റ് സൈഡ് ചെയ്യാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ ആദ്യം നമ്മൾ ചെയിൻ സിക്സ് ഇട്ടിട്ട് ഫസ്റ്റ് ചെയ്യേണ്ടത് ഡബിൾ ട്രബിൾ ക്രൂഷ്യയാണ്. ഒരു വൺ ഡബിൾ ട്രബിൾ ക്രൂഷ്യയാണ് ചെയ്യേണ്ടത്. ഡബിൾ ട്രബിൾ Crochet ചെയ്യാൻ വേണ്ടിയിട്ട് ത്രീ ടൈംസ് യാണിനെ ഹുക്കിൽ ചുറ്റണം. One two three three times ചുറ്റിയിട്ട് ഇനി റിങ്ങിനുള്ളിൽ ഹുക്ക് ഇൻസേർട്ട് ചെയ്ത് യാണിനെ വലിച്ചെടുക്കണം. ഫസ്റ്റ് രണ്ട് loop, next two loops, next two loops, next two loops, last two ലൂപ്സിനുള്ളിൽ കൂടി യാണിനെ വലിച്ചെടുക്കണം. നെക്സ്റ്റ് ചെയ്യേണ്ടത് two treble crochet. Treble crochet two times വേണം ഹുക്കിൽ ചുറ്റാനത്. യാണിനെ റിങ്ങിൽ ഇൻസേർട്ട് ചെയ്യുക, യാണ് വലിച്ചെടുക്കുക. One two three. വീണ്ടും ഒരു ട്രബിൾ Crochet കൂടെ ചെയ്യണം. ടു ട്രബിൾ ക്രൂഷ്യയാണ് ചെയ്യേണ്ടത്. ഇനി ഒരു ട്രബിൾ Crochet കൂടി ചെയ്യണം. ടു ടൈംസ് യാണിനെ ചുറ്റിയിട്ട് റിങ്ങിനുള്ളിൽ കൂടി ഇൻസേർട്ട് ചെയ്ത് യാണ് വലിച്ചെടുത്ത് ഫസ്റ്റ് രണ്ട് two loops, second two loops, last two loops. Three times ലൂപ്പിനുള്ളിൽ കൂടി യാണിനെ വലിച്ചെടുക്കുക. അപ്പോൾ first six chain, next double treble crochet, next two treble crochet, next double crochet. Double crochet ചെയ്യാനായിട്ട് ഹുക്കിൽ യാണിനെ വൺ ടൈം വേണം ചുറ്റാൻ. ഇൻസേർട്ട് ചെയ്ത് യാണ് വലിച്ചെടുത്ത് ഫസ്റ്റ് രണ്ട് ലൂപ്പ്, ലാസ്റ്റ് രണ്ട് loop. Next chain two, one two, chain two, റിങ്ങിനുള്ളിൽ hook insert ചെയ്ത് ഒരു സ്ലിപ്പ് സ്റ്റിച്ച് ഇടണം. Next chain two, one two, chain two, chain two ഇട്ടിട്ട് നെക്സ്റ്റ് ചെയ്യേണ്ടത് ഡബിൾ Crochet.
Next treble crochet, chain three, one two three. Chain three ഇട്ടിട്ട് റിങ്ങിനുള്ളിൽ സ്ലിപ്പ് സ്റ്റിച്ച് ഇട്ട് റിങ്ങിനുള്ളിൽ സ്ലിപ്പ് സ്റ്റിച്ച് ഇടണം. റിങ്ങിനുള്ളിൽ സ്ലിപ്പ് സ്റ്റിച്ച് ഇട്ടിട്ട് ചെയിൻ വൺ, ചെയിൻ വൺ ഇട്ടിട്ട് കുറച്ച് ചെറുതായിട്ട് കുറച്ചൊരു യാൺ വിട്ട് കട്ട് ചെയ്യണം. ഈ യാണിനെ പുറത്തെടുക്കുക. പുറത്തെടുത്തിട്ട് ഈ റിങ്ങിനെയും നമുക്കിനി ക്ലോസ് ചെയ്യണം. ഈ റിങ്ങിനെ നല്ലതുപോലെ ടെയിൽ യാണിനെ വലിച്ച് ക്ലോസ് ചെയ്യണം. ടെയിൽ യാണിനെ നല്ലതുപോലെ വലിച്ചാൽ മതി, ക്ലോസ് ആയിക്കോളും. നമ്മുടെ ബട്ടർഫ്ലൈ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ബട്ടർഫ്ലൈ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഈ യാണിനെ സെക്യൂർ ചെയ്യാം. സെക്യൂർ ചെയ്യാനായിട്ട് യാൺ നീഡിലെടുക്കുക. യാൺ നീഡിലെടുത്തിട്ട് ഇനി രണ്ട് സ്റ്റി യാണിനെയും തമ്മിൽ നമുക്ക് ടൈ ചെയ്യാം. ടൈ ചെയ്തിട്ട് ബാലൻസ് യാണിനെ കട്ട് ചെയ്ത് കളയാം. ചെറിയൊരു ബട്ടർഫ്ലൈ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ബട്ടർഫ്ലൈയിൽ സ്ട്രിങ് ചെയ്യണം. ഇതുപോലെ സ്ട്രിങ് ചെയ്യണം. ഈ സ്ട്രിങ് ചെയ്യാൻ വേണ്ടിയിട്ട് സ്ട്രിങ് ചെയ്യാൻ വേണ്ടിയിട്ട് ലാവൻഡർ കളർ യാൺ എടുക്കണം. ലാവൻഡർ കളർ യാൺ എടുത്തിട്ട് ഫസ്റ്റ് ചെയ്യേണ്ടത് സ്ലിപ്പ് നോട്ടാണ്. ഹുക്ക് എടുത്തിട്ട് ഈ നോട്ടിനുള്ളിൽ കൂടി ഹുക്ക് ഇൻസേർട്ട് ചെയ്യുക. ഈ രണ്ട് സൈഡും ടെയിൽ സൈഡും വർക്കിംഗ് സൈഡും വലിച്ച് ടൈറ്റ് ചെയ്യണം. നെക്സ്റ്റ് ചെയ്യേണ്ടത് chain six. One two three four five six. Six chain ചെയ്യണം. സിക്സ് ചെയിൻ ചെയ്തിട്ട് ചെയിനിനെ ടേൺ ചെയ്യുക. ടേൺ ചെയ്തിട്ട് ഈ ബാക്ക് സൈഡിൽ വേണം, ബാക്ക് സൈഡിലെ ഈ ബമ്പിലാണ് നമ്മൾ സ്റ്റിച്ചസ് ചെയ്യാൻ പോകുന്നത്. ഫസ്റ്റ് സ്റ്റിച്ചിനെ സ്കിപ്പ് ചെയ്യുക. ഇതാണ് ഫസ്റ്റ് സ്റ്റിച്ച്. ഫസ്റ്റ് ചെയിൻ സ്റ്റിച്ചിനെ സ്കിപ്പ് ചെയ്തിട്ട് സെക്കൻഡ് സ്റ്റിച്ചിൽ നിന്ന് സ്റ്റിച്ച് ചെയ്ത് തുടങ്ങാം. സെക്കൻഡ് സ്റ്റിച്ചിൽ നമ്മൾ ചെയ്യുന്നത് സ്ലിപ്പ് സ്റ്റിച്ചാണ്. നെക്സ്റ്റ് ഫൈവ് സ്റ്റിച്ചസിലും നമ്മൾ ചെയ്യാൻ പോകുന്നത് സ്ലിപ്പ് സ്റ്റിച്ചാണ്. Okay, one നെക്സ്റ്റ് ഫൈവ് സ്റ്റിച്ചസിൽ നമ്മൾ ചെയ്യാൻ പോകുന്നത് സ്ലിപ്പ് സ്റ്റിച്ച്. ഫസ്റ്റ് സ്റ്റിച്ചിൽ സ്റ്റിച്ച് ഇട്ടു, next two five slip stitch ചെയ്യാം. Two three four five. Five slip stitch ചെയ്തിട്ട് വീണ്ടും സിക്സ് ചെയിൻ സ്റ്റിച്ച് ചെയ്യണം. One two three four five six. Six chain stitch ചെയ്തിട്ട് വീണ്ടും ചെയിൻ സ്റ്റിച്ചിനെ ടേൺ ചെയ്യുക. ടേൺ ചെയ്തിട്ട് ഫസ്റ്റ് സ്റ്റിച്ചിനെ സ്കിപ്പ് ചെയ്തിട്ട് സെക്കൻഡ് സ്റ്റിച്ചിൽ നിന്ന് സ്ലിപ്പ് സ്റ്റിച്ച് ചെയ്യണം. ഓരോരോ ബമ്പിലും വേണം ചെയ്യാനായിട്ട്, സ്ലിപ്പ് സ്റ്റിച്ച് ചെയ്യാനായിട്ട്. One two three four five. Five slip stitch ചെയ്തിട്ട് ഈ ഫസ്റ്റ് സ്റ്റിച്ച് ഉണ്ടല്ലോ, അതായത് സ്ലിപ്പ് നോട്ടിന് തൊട്ടടുത്തിട്ടുള്ള സ്ലിപ്പ് സ്റ്റിച്ചിൽ സ്ലിപ്പ് സ്റ്റിച്ച് ചെയ്ത് തൊട്ടടുത്തുള്ള സ്റ്റിച്ചിൽ സ്ലിപ്പ് സ്റ്റിച്ച് ചെയ്യണം. സ്ലിപ്പ് സ്റ്റിച്ച് ചെയ്തിട്ട് ചെയിൻ വൺ, കുറച്ച് നീളത്തിൽ യാൺ വിടണം. കുറച്ച് നീളത്തിൽ യാൺ വിട്ട് യാണിനെ കട്ട് ചെയ്യണം. കുറച്ച് നീളത്തിൽ തന്നെ യാൺ വിടണം. കട്ട് ചെയ്തിട്ട് യാണിനെ പുറത്തെടുക്കുക. പുറത്തെടുത്തിട്ട് ഈ രണ്ട് യാണിനെയും തമ്മിൽ ടൈ ചെയ്യണം. അപ്പോൾ കുറച്ചൊന്ന് സെക്യൂർ ആയിരിക്കും, അതിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ ടൈ ചെയ്യുന്നത്. നെക്സ്റ്റ് ചെയ്യേണ്ടത് ഈ സ്ട്രിങ്ങിനെ നമുക്ക് ഈ ബട്ടർഫ്ലൈയിലോട്ട് ഗ്ലൂ ചെയ്യാം. ഗ്ലൂ ചെയ്തിട്ട് നമുക്ക് സ്റ്റിച്ച് ചെയ്യാം. ഞാനിവിടെ ഗ്ലൂ ഗൺ യൂസ് ചെയ്താണ് ഗ്ലൂ ചെയ്യാൻ പോകുന്നത്. നല്ല ഫസ്റ്റ് നമ്മൾ ഗ്ലൂ ചെയ്യുന്നത് നല്ല വശം വെച്ചിട്ട് വേണം ചെയ്യേണ്ടത്. അതാണ് ഇവിടെ ഫ്രണ്ടിൽ കാണുന്നത് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് നല്ല വശം എടുത്ത് വേണം ഗ്ലൂ ചെയ്യാനായിട്ട്.
ഇത് ഇളകി പോരില്ല, അതങ്ങനെ തന്നെ ഇരുന്നോളും ഗ്ലൂ ചെയ്യുമ്പോൾ. നെക്സ്റ്റ് ഈ ലോങ് ടെയിൽ നമ്മൾ വിട്ടല്ലോ, ഈ ലോങ് ടെയിൽ എടുത്തിട്ട് യാൺ നീഡിൽ യൂസ് ചെയ്ത് യാണിനെ ഇൻസേർട്ട് ചെയ്യണം. യാണിനെ കോർത്തിട്ട് ഇനി അടിയിൽ കൂടി ഈ നടുക്കൊരു ഹോള് കാണുന്നില്ലേ, ഈ ഹോളിനുള്ളിൽ കൂടി നീഡിൽ ഇൻസേർട്ട് ചെയ്തെടുക്കണം. പുറത്തെടുത്തിട്ട് ഇങ്ങനെ ചുറ്റിയാൽ മതി കേട്ടോ. ഈ ഒരു രീതിയിൽ ഇങ്ങനെ ചുറ്റി എടുത്താൽ മതി. മുകളിലും താഴെയും കൂടി ഇങ്ങനെ ചുറ്റിയെടുത്താൽ മതി. ത്രീ ഓർ ഫോർ ടൈംസ് ഇങ്ങനെ ചുറ്റിയെടുത്താൽ മതി കേട്ടോ. ഇതിങ്ങനെ ബാക്കിലോട്ട് എടുത്തിട്ട് ബാക്കിൽ ടൈ ചെയ്താൽ മതി. ഈ രണ്ട് യാണിനെയും കൊണ്ട് ടൈ ചെയ്താൽ മതി. ബാലൻസ് യാണിനെ കട്ട് ചെയ്യാം. അപ്പം നമുക്ക് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ബട്ടർഫ്ലൈ റെഡി ആയിട്ടുണ്ട്. ഇനി ഈ ബട്ടർഫ്ലൈനെ ഈ ഫെൽറ്റ് പേപ്പറിൽ ഒട്ടിക്കണം. അതിന് മുന്നേ ഈ ഫെൽറ്റ് പേപ്പറിൽ ചെറിയൊരു ഹോളിടുക. ടിക് ടാക് ക്ലിപ്പ് എടുക്കണം. നെക്സ്റ്റ് ബട്ടർഫ്ലൈ എടുത്തിട്ട് നമുക്കിവിടെ ബട്ടർഫ്ലൈനെ ഗ്ലൂ ചെയ്യാം.
ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ടിക് ടാക് butterflyclip ready ആയിട്ടുണ്ട്. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ എന്താണ് നോക്കിയത്? വളരെ എളുപ്പത്തിൽ എങ്ങനെയാണ് ബട്ടർഫ്ലൈ ടിക് ടാക് ക്ലിപ്പ് ചെയ്യേണ്ടതെന്നാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ നോക്കിയത്. നല്ല ഭംഗിയുള്ളൊരു ക്ലിപ്പാണ്. ഇതിപ്പോൾ ഞാൻ വന്ന സ്റ്റെയിൻലെസ് സ്റ്റീലിൻ്റെ ക്ലിപ്പിലാണ് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ കളേഴ്സിലുള്ള ക്ലിപ്പ് കളേഴ്സിൽ വാങ്ങാൻ കിട്ടും. ഗോൾഡൻ ബ്ലാക്ക് കളറിലൊക്കെ വാങ്ങാൻ കിട്ടും. അതിൽ അറ്റാച്ച് ചെയ്താലും നന്നായിട്ടിരിക്കും കേട്ടോ. ഇതിൽ തന്നെ കാണാനായിട്ട് നല്ല ഭംഗിയുണ്ട്. അപ്പോൾ ഗോൾഡൻ ക്ലിപ്പൊക്കെ ആണെങ്കിൽ കുറച്ചുകൂടി ഭംഗിയായിരിക്കും കാണാനായിട്ട്. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നു. എല്ലാവരും ഇത് ചെയ്ത് നോക്കണം. ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായം കമൻസിൽ കൂടെ അറിയിക്കണം കേട്ടോ. നിങ്ങൾ ചെയ്യുന്ന എന്തെങ്കിലും പ്രോഡക്ട്സ് എനിക്ക് ഷെയർ ചെയ്യണമെന്ന് താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ ജിമെയിലിൽ ഷെയർ ചെയ്യാവുന്നതാണ്. എൻ്റെ ജിമെയിൽ I D ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ എപ്പോഴും പറയുന്ന പോലെ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ ഫ്രണ്ട്സിന് ആർക്കെങ്കിലും Crochet പഠിക്കാൻ താല്പര്യമുണ്ടെങ്കിലും എൻ്റെ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം കേട്ടോ. അപ്പോൾ നമുക്കിനി നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. അതുവരെ ടേക്ക് കെയർ, ബൈ.